നമ്മൾക്ക് വേണ്ടി നമ്മൾ സമയം കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഫുൾ ടൈം നമ്മൾ എൻഗേജ് ചെയ്തിരിക്കുന്നത് സ്ക്രോളിങ്ങിലാണ്, അല്ലേ? എല്ലാവരുടെ കയ്യിലും ഒരു ഫാമിലിയായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സൈഡിൽ ഒരാൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും, അ- അടുത്ത് നമ്മൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും, തൊട്ടപ്പുറത്ത് വേറെ നമ്മളെ ഫാമിലി മെമ്പർ ഒരാൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും. മുഖത്തോട് മുഖം നോക്കാത്തൊരവസ്ഥ പോലും ഉണ്ടാകുന്നുണ്ടാവും. സോ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാൻ വേണ്ടി, ഒന്ന് ആ, അന്താക്ഷരി കളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് ഗെയിം കളിക്കാൻ വേണ്ടി, ഇതിനൊക്കെ വേണ്ടി ഒരു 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 കുറഞ്ഞ സമയം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്ത് നോക്കൂ. ഒരു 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 ദിവസത്തെ കുറഞ്ഞ സമയം അത് മതിയാകും നമ്മളുടെ അൾട്ടിമേറ്റ് സമാധാനത്തിന് വേണ്ടിയിട്ട്. പരിഗണിക്കുക എന്ന് പറയുന്നത്, നമ്മളെ ഫാമിലിയെ പരിഗണിക്കുക എന്ന് പറയുന്നത്, അവർ നമ്മളോട് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാകും അങ്ങനെയുള്ള സാഹചര്യത്തിൽ. സോ ഫാമിലിക്ക് വേണ്ടി കുറഞ്ഞ സമയം ചെലവഴിക്കാൻ തയ്യാറാവുക.